മൂവായിരത്തി അൻപതോളം എഴുത്തുകാർ ചേർന്ന് നേടിയെടുത്ത ഒൻപത് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ച രമ്യ മിത്രപുരത്തിനും മകൾ ദേവനന്ദയ്ക്കും കണ്ണൂർ സംഗീത കൂട്ടായ്മയുടെ അഭിനന്ദനങ്ങൾ. പെൻഡ്രൈവ് എന്ന സാഹിത്യ കൂട്ടായ്മയിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഈ വേളയിൽ അഭിനന്ദനമറിയിക്കുന്നു. ആതുര സേവന സന്നദ്ധതയും നഴ്സുമായ രമ്യ മിത്രപുരം എഴുതിയ മനോഹര കാവ്യം പോയി മറഞ്ഞോട്ടെ എന്ന പേരോടെ നിങ്ങൾക്ക് മുൻപിൽ സവിനയം സമർപ്പിക്കുന്നു. മനസ്സിൽ ഉറവെടുക്കുന്ന നീർച്ചാല് പോലെയാണ് കവിഹൃദയങ്ങൾ. കവിതകളും ഗാനങ്ങളും പുഴകളായി പരിണമിക്കുന്നവ. ജനഹൃദയങ്ങളിൽ ഒരു നനുത്ത തുള്ളി ജലത്തിൽ നിന്ന് സുഖം പകരുന്നു. അനുഭവങ്ങൾ നൽകുന്ന ഒരു ചിന്ത, ഒരു വാക്ക് വലിയ കാവ്യഗ്രന്ഥങ്ങൾക്ക് വഴിതെളിക്കും. സുഖദുഃഖ സമ്മിശ്രമാണ് കവിയുടെ ഭാവനകൾ. സന്തോഷിക്കുന്നിടത്ത് സന്തോഷിക്കാനും വിമർശിക്കേണ്ടിടത്ത് വിമർശിക്കാനും കവിതകൾക്ക് കഴിയും. പ്രണയവും ദുഃഖവും ലാളനയും സാന്ത്വനവും ഇടകലർന്ന ഒരു മനോഹര കാവ്യം. മനസ്സിൽ പ്രണയവിത്തുപാകി കനവിൽ നുറുങ്ങിയ വിരഹം പുഞ്ചിരിയാക്കി ഹൃദയത്തിൻ്റെ മിഴികളിൽ പ്രണയപുഷ്പത്തെ ഹൃദയപുഷ്പമാക്കിയ കവിത. രചന രമ്യ മിത്രപുരം. ആലാപനം ശ്രീ മണികണ്ഠൻ മാഷ്. ശബ്ദമിശ്രണം ഡിസൈനിങ് മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ. അവതരണം ഷാ ചെറേക്കാട്.
നിലവിൻ്റെ നേർത്ത കിരണങ്ങൾ പോലെ, നിലവിൻ്റെ നേർത്ത കിരണങ്ങൾ പോലെ, വിൺമേഘവർണ്ണങ്ങൾ പോലെ, വാനിൽ വിരിയുന്ന തേൻതുള്ളി പോലെ, വിൺമേഘവർണ്ണങ്ങൾ പോലെ, വാനിൽ വിരിയുന്ന തേൻതുള്ളി പോലെ, നക്ഷത്രജാലം പോലെ, വിൺമേഘവർണ്ണങ്ങളായി മോടി പിടിപ്പിച്ചൊരു കൽപ്രതിമ പോലെ, നിത്യമീ വീഥിയിൽ ഒരു പൊൻപറവയെപ്പോലെ, നക്ഷത്രജാലം പോലെ വെൺമേഘവർണ്ണങ്ങളായി മോടി പിടിപ്പിച്ചൊരു കൽപ്രതിമ പോലെ നിത്യമീ വീഥിയിൽ ഒരു പൊൻപറവയെപ്പോലെ. ആകാശമനോമുകുരങ്ങളിൽ നിറവർണ്ണ ശോഭയോടെ മാറുന്ന ഋതുഭേദങ്ങൾ പോലെ ജീവന്റെ പുൽനാമ്പുകൾ പോയി മറഞ്ഞു. മാറുന്ന ഋതുഭേദങ്ങൾ പോലെ ജീവന്റെ പുൽനാമ്പുകൾ പോയി മറഞ്ഞു. ചുടുകണ്ണീരായി ചുടുകണ്ണീരായെന്നും നിറകണ്ണുകളോടെ നിൽപ്പു നാം ഈ വീഥികൾ തോറും. ചുടുകണ്ണീരായെന്നും നിറകണ്ണുകളോടെ നിൽപ്പൂ നാം ഈ വീഥികൾ തോറും. പ്രാണന്റെ നോവിനാൽ നമ്മുടെ ജീവിതയാത്ര കാലത്തിൻ യവനികയിൽ മുങ്ങി. പ്രാണന്റെ നോവിനാൽ നമ്മുടെ ജീവിതയാത്ര കാലത്തിൻ യവനികയിൽ മുങ്ങി. ജീവിതസന്ധ്യ വരെ ജീവിതസന്ധ്യ വരെ ഒരു പുൽനാമ്പു പോൽ മാറിടുന്നു. ജീവന്റെ മുട്ടിട്ട നാമ്പുകൾക്കോരോ കഥകൾ പറയാനുണ്ടാകും, അവ പോയി മറഞ്ഞോട്ടെ. ജീവന്റെ മുട്ടിട്ട നാമ്പുകൾക്ക് ഓരോ കഥകൾ പറയാനുണ്ടാകും, അവ പോയി മറഞ്ഞോട്ടെ, അവ പോയി മറഞ്ഞോട്ടെ, അവ പോയി മറഞ്ഞോട്ടെ.